PonnUruliയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന് മറ്റൊരു ചിങ്ങമാസവും വന്നു. ഇന്ന് ഞാൻ ഒരു Onam സ്പെഷ്യൽ വിഭവമാണ് ഉണ്ടാക്കുന്നത്, Ethappazham Pulissery. ഈ ഓണക്കാലത്ത് നല്ലൊരു സദ്യ വിളമ്പാൻ പറ്റിയ ഒരുപാട് വിഭവങ്ങൾ PonnUruliയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചിക്കറി, കടുമാങ്ങ, പരിപ്പ്, സാമ്പാർ, അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, പുളിശ്ശേരി, പായസം, അങ്ങനെയെല്ലാം. ഇതെല്ലാം കേരള Sadya dishes പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് Ethappazham Pulisseryയുടെ റെസിപ്പിയിലേക്ക് കടക്കാം. ഒരേത്തപ്പഴമാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരേത്തപ്പഴം മുഴുവൻ എടുക്കുന്നില്ല, ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. പകുതി Ethappazham. Ethappazham ഇതേപോലെ നടുവേ ഒന്ന് കീറി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കൽച്ചട്ടിയിലേക്ക് ഇടുന്നു. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് നടുവേ ഒന്ന് പിളർന്നതും കൂടിയിട്ട് അത് നികക്കയോ അതിൽ കൂടുതലോ ഒരല്പം കൂടുതലോ വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കാം. പൊടികളെല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൽച്ചട്ടിയിൽ വേവിച്ചെടുക്കുന്നു. ആദ്യം ഇട്ട ഉപ്പ് പോരാത്തത് കൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നു. ഉപ്പ് ഒരല്പം മുന്നിട്ട് നിന്നാലും കുഴപ്പമില്ല, കാരണം പിന്നീട് നമ്മൾ തൈര് ചേർക്കും, അതിന് ബാലൻസ് ആയിക്കോളും. അപ്പോൾ ഇനി അടച്ചു വെച്ച് കുറച്ച് സമയം ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. ഇടയ്ക്കിടെ ഒന്ന് തുറന്നിളക്കാനും മറക്കരുത്. കൽച്ചട്ടിയിലോ ചരുവത്തിലോ അല്ലാതെ പ്രഷർ കുക്കറിലും ഇതുണ്ടാക്കാവുന്നതാണ്. പ്രഷർ കുക്കറിലാണ് പഴം വേവിക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽസ് മാത്രം മതി പഴം വേവാൻ. പിന്നെ ഒരു കാര്യം തുടക്കത്തിൽ പറയാൻ വിട്ടുപോയി, Ethappazham പാകത്തിന് പഴുത്തതായിരിക്കണം. ഒരുപാടങ്ങ് പഴുത്തു പോയതെടുക്കരുത്. ഒരുപാട് പഴുത്തതാണെങ്കിൽ കണ്ടമാനം വെന്ത് കുഴഞ്ഞ് പുളിശ്ശേരിയുടെ ഘടന തന്നെ മാറിപ്പോവും. ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ പറയും ഓപ്ഷണലാണ്, ഇത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. തേങ്ങയും ജീരകവും നന്നായി ഒന്ന് അരച്ച് ഈ Ethappazham വെന്തതിലേക്ക് ചേർത്ത് ഇളക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യാതിരിക്കാം, ഇതിന് പകരം കുറച്ച് ജീരകപ്പൊടി ഇട്ടാലും മതി. തേങ്ങ തീരെ ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ അരപ്പ് ഒഴിവാക്കാം. തേങ്ങ അരപ്പ് ചേർക്കാതെയും Ethappazham Pulissery ഉണ്ടാക്കാറുണ്ട്, അതും വളരെ രുചികരം തന്നെയാണ്. പഴം നന്നായി വെന്ത് കഴിഞ്ഞിട്ടും കുറച്ച് വെള്ളം അതിൽ ബാക്കിയുണ്ടായിരിക്കണം. അതിലേക്കാണ് തേങ്ങ അരപ്പ് ചേർക്കുകയാണെങ്കിൽ ഇടേണ്ടത്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം തേങ്ങ ഒന്ന് വേവിച്ച ശേഷം കട്ടത്തൈര് നല്ല പോലെ തീരെ കട്ടകളില്ലാത്ത പോലെ ഉടച്ചെടുത്ത് അതിലേക്ക് ഒഴിക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, നന്നായി ചൂടാകുകയേ വേണ്ടൂ. തീ വളരെ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെക്കുകയും തുടർച്ചയായി ഇളക്കുകയും ചെയ്യുക. തൈര് ചേർത്ത ശേഷം നന്നായി ഇളക്കി അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർക്കുന്നു. വീണ്ടും നല്ലപോലെ തുടർച്ചയായി ഇളക്കി അടുപ്പിൽ നിന്ന് വാങ്ങാം. വാങ്ങിക്കഴിഞ്ഞാലും കൽച്ചട്ടി ആയതുകൊണ്ട് അതിൽ തന്നെ ചൂടുണ്ട്. അപ്പോൾ തുടർച്ചയായി കുറച്ച് സമയം കൂടി ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി ഇളക്കുന്നു.
ഇളക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കഷ്ണം ഉടഞ്ഞു പോകാൻ പാടില്ല. നല്ലപോലെ വെന്ത പഴമാണ്, ശ്രദ്ധിച്ച് ഇളക്കുക. ഇനി കടുക് വറക്കുകയാണ് ചെയ്യുന്നത്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും ഇട്ടൊന്ന് പൊട്ടിക്കുന്നു. ഇനി മുറിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി അടച്ചു വയ്ക്കുന്നു. Pulissery ഇവിടെ ഞാൻ കുറച്ച് കുറുകിയ പരുവത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ചുകൂടി അയഞ്ഞാണ് വേണ്ടതെങ്കിൽ തുടക്കത്തിൽ പഴം വേവിക്കുമ്പോൾ തന്നെ കുറച്ചധികം വെള്ളം ചേർക്കാം. എന്നിട്ടതൊരുപാട് വറ്റി പോകുന്നതിന് മുമ്പ് തന്നെ തൈരും തേങ്ങയും മറ്റും ചേർത്ത് ഒരുപാട് വറ്റിക്കാതെ അയഞ്ഞ പരുവത്തിൽ എടുക്കാം. Ethappazham Pulissery തേങ്ങ ജീരകം അരപ്പോട് കൂടിയോ അല്ലാതെയോ വെക്കാം. അരപ്പില്ലാതെ വെച്ചാൽ ഒരു Moru curry പോലെ തന്നെ അതിരുന്നോളും. അപ്പോഴും വളരെ ടേസ്റ്റി തന്നെയാണ്. Pulissery നല്ലതാവാൻ മറ്റൊരു ടിപ്പാണ്, തീരെ പുളിയില്ലാത്ത തൈര് ഉപയോഗിക്കാതെ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ എടുക്കുക. വളരെ സ്വാദിഷ്ടമായ Ethappazham Pulissery തയ്യാറാണ്. ഇതേ രീതിയിൽ തന്നെ ഞാൻ മുൻപ് പഴുത്ത മാങ്ങ പുളിശ്ശേരി അഥവാ മാമ്പഴ പുളിശ്ശേരിയും തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇതേപോലെ തന്നെ പൈനാപ്പിൾ പുളിശ്ശേരി, ഓമയ്ക്ക പുളിശ്ശേരി, മത്തങ്ങ പുളിശ്ശേരി ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. ഈ Onam ത്തിന് നല്ലൊരു Ethappazham Pulissery തന്നെ തയ്യാറാക്കി നോക്കൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. Bye bye.